ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു കേട്ടോ. ഏട്ടൻ്റെ പെങ്ങളാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിനൊടുവിൽ വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് രാവിലെ തന്നെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ പാലുകാച്ചലൊക്കെ നടത്തി. രാവിലെയായിരുന്നു പാലുകാച്ചലെങ്കിലും ഉച്ച കഴിഞ്ഞാട്ടോ നമ്മൾ ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അങ്ങനെ പാലുകാച്ചലിൻ്റെ സമയത്ത് വീട്ടിലുള്ളവരും ബന്ധുക്കളുമായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഫോട്ടോയും വീഡിയോയും ഒക്കെ പിടിക്കാൻ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഒന്നും പിടിക്കാൻ നിന്നില്ല. പാലുകാച്ചലൊക്കെ കഴിഞ്ഞ സമയത്ത് കുറച്ച് നേരം കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും കൂടി ജോളിയായിട്ടിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു നടുമുറ്റമുണ്ട്, അതിനോട് ചേർന്ന് ഒരു ഊഞ്ഞാൽ തൊട്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ പറയാനൊന്നുമില്ല, വരുന്നവരും പോകുന്നവരും എല്ലാം നമ്മുടെ ഈ ഊഞ്ഞാലേ കയറിയിരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ പിടിക്കുന്നുണ്ട്. അത് തന്നെ നമ്മളും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു അച്ഛനും അമ്മയും അനിയത്തിമാരും കാശിക്കുട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ മുറ്റത്തൂടെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കാനും മറന്നില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ ചെയ്തെങ്കിലും നമ്മുടെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പിടിക്കാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടിയില്ലേ. ഭക്ഷണം കഴിക്കുന്നതൊക്കെ അതായിരുന്നു മെയിനായിട്ടുള്ളത് കേട്ടോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. പക്ഷേ രാവിലെ തൊട്ടുള്ള നമ്മുടെ ഫോണിലുള്ള പെരുമാറ്റം കാരണം നമ്മുടെ ഫോണിൻ്റെ ചാർജൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിടിക്കലൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിനായിട്ടുള്ള എല്ലാ പാർട്ടുകളും ഇതിനകത്ത് മിസ്സിങ് ആണ്. പിന്നെ കിട്ടിയ വീഡിയോ അങ്ങ് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.